നല്ല ചായല്ലേ? നല്ല വിശപ്പുണ്ട്. ലൈറ്റായിട്ട് എന്തെങ്കിലും അടിച്ചാലോ?
ലൈറ്റായിട്ടോ? ആ, അടുത്തൊരു സ്പോട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം.
വിട്ടാലോ? വാ. പ്രിയമുള്ളവരെ, മുട്ടയിൽ മാന്ത്രിക സൃഷ്ടിച്ച് കരുനാഗപ്പള്ളിക്കാരുടെ ഹൃദയം കീഴടക്കിയ മജീദ് ഖായെയാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട് ഈ ഒരു പരിപാടിയൊക്കെ ആയിട്ട്?
21.
21 കൊല്ലമായിട്ട്.
ആ.
എല്ലാവരും പറയുന്ന ഇക്കടെ one side dosa, one side omelette ഭയങ്കര ഫേമസ് ആണ്, നല്ല ടേസ്റ്റിയാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഉം. ഉണ്ട്.
ഉണ്ടോ? അപ്പോൾ ഈ മുട്ടയിൽ എന്തെങ്കിലും മധുര രുചിക്കൂട്ടിൻ്റെ കൂടുപാത്രം വല്ലതും ചെയ്തിട്ടുണ്ടോ ഇത്രയും ആൾക്കാരെ കൂട്ടാനായിട്ട്? ഉണ്ടോ?
ഇല്ല.
ഇല്ല. നമ്മൾ മനസ്സ് നിറഞ്ഞ് ആഹാരം പാചകം ചെയ്തും കൊടുക്കുക.
ആ, അത് തന്നെ.
ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണോ?
ആ, സ്ഥിരം കസ്റ്റമറാണ്.
ഡെയിലി വരാറുണ്ടോ അതോ?
ഡെയിലി ഇല്ല, എന്നാലും ഇവിടെ ഉള്ള സമയത്തൊക്കെ വരും.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ?
അടിപൊളി ഫുഡാണ്.
ഇവിടുത്തെ ഏത് വിഭവമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
One side omelette ഫേവറേറ്റ്.
ഫേവറേറ്റാ? എല്ലാവർക്കും ഫേവറേറ്റ് അത് തന്നെയാണെന്ന് അല്ലേ? ആണോ?
എല്ലാവർക്കും തന്നെ മനസ്സിലാവും.
വൺ സൈഡാ അല്ലേ? ഈ കടയുടെ പേര് തന്നെ വൺ സൈഡ് എന്ന് തന്നെ അല്ലേ?
ആ, അതെ.
വൺ സൈഡ് എന്ന് തന്നെ അല്ലേ? അപ്പോൾ ആ ഓംലെറ്റിൻ്റെ ആ ഒരു സ്പെഷ്യാലിറ്റി കൊണ്ട് ആ ഒരു പേര് തന്നെയാണ് കടയ്ക്കും കൊടുത്തിരിക്കുന്നത്.
ഇവിടുത്തെ എല്ലാ ഫുഡിനും അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഇത് പറയുന്നത് കട നടത്തുന്നവരോ ഞാനോ അല്ല, ഇവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സായിട്ടുള്ള കഴിച്ച് പരിചയമുള്ളവരാണ് പറയുന്നത് അല്ലേ?
കസ്റ്റമർ. അതെ.
പിന്നെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാലേ, ഇവിടെ വരുന്നവരുടെ ഇഷ്ടത്തിന് ചമ്മന്തി കൊടുക്കും, വരുന്നവരുടെ ഇഷ്ടത്തിന് ഭക്ഷണം കൊടുക്കും.
ആ ആ ആ അപ്പൊ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ആവശ്യത്തിന് സാധനം തരുന്നുണ്ട് അല്ലേ?
എന്ത് ചോദിച്ചാലും ഇല്ലെന്ന് പറയത്തില്ല.
ഇല്ല, നോ എന്നൊരു വാക്ക് വിടില്ല.
ഇവിടെ കിലോമീറ്ററുകൾ താണ്ടിയാണ് ഇവിടെ ഓരോരുത്തർ വരുന്നത്.
ആണല്ലേ? അപ്പൊ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ഇവിടെ ആൾക്കാർ വരുന്നുണ്ട് അല്ലേ?
മനസ്സിലായി? ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ വരുന്നുണ്ട്.
വർഷങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പൊ 21 വർഷമായിട്ട് ഈ കട തുടങ്ങിയപ്പോൾ ഇവിടെ ഒരുപാട് മനുഷ്യ ബന്ധങ്ങൾ കൂടി നമ്മുടെ മജീദ് കുട്ടിക്ക ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പരിപ്പോടയിലൊക്കെ ചമ്മന്തി മുക്കി അടിച്ചുകൊണ്ടിരിക്കുക. ബ്രോ എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
ഈ ചമ്മന്തി മുക്കി പരിപ്പോട അടിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയാണോ?
ഒരു വെറൈറ്റി ടേസ്റ്റാണ്,
വെറൈറ്റി ടേസ്റ്റ് അല്ലേ? ആ, നമ്മൾ ഈ കൂടുതൽ ഇങ്ങനെ പരിപ്പോട ചമ്മന്തിയിൽ ഇത്ര മുക്കിയെടുത്ത് കഴിക്കുന്നത് നമ്മൾ ഇവിടെ കാണുന്നത്.
അതൊരിടത്തും കണ്ടിട്ടില്ലാത്തൊരു.
അപ്പൊ മജീദ് ഇവിടെ ഈ ഒരു സെറ്റ് 68 രൂപ എന്ന് പറഞ്ഞിട്ട് കൊടുത്തേക്കുന്നത് എന്താ സംഭവം?
ആ, 5 ദോശ, വട, ഒരു ഡബിൾ വൺ സൈഡ്.
ആ ആ ഒരു ഡബിൾ വൺ സൈഡ്. അപ്പോൾ ഇത്രയാണ് ചേർത്ത് 68 രൂപ വരുന്നുള്ളൂ അല്ലേ?
68 രൂപ.
അപ്പോൾ 68 രൂപയ്ക്ക് ഈ ഒരു കോമ്പിനേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. ജീവിതത്തിൽ മാത്രമല്ല, ഇത്തായുടെ എല്ലാ ജീവിത പോരാട്ടങ്ങളിലും കൂടുള്ള സഹധർമ്മിണിയായ ഇത്ത നമുക്ക് ഫുഡ് കൊണ്ട് തന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. സാധാരണ നമ്മൾ ഈ മുട്ട അല്ലാതെ ഓംലെറ്റായിട്ട് കഴിച്ചിട്ടുണ്ട്, ബുൾസയായിട്ട് കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഒരു കോമ്പിനേഷൻ ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുകയാണ്. നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
കൊള്ളാം, നൈസാണ്. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? മുട്ടയും ചമ്മന്തിയും ചെറിയ ഒരു കുരുമുളകും ഇതിനകത്ത് ആദ്യം ആഡ് ചെയ്ത ആ ഒരു ചമ്മന്തി ഫ്ലേവറും എല്ലാം കൂടെ ചേർന്നിട്ട് നല്ല രീതിയിലുള്ളൊരു കോമ്പിനേഷനാണ് കിട്ടിയിരിക്കുന്നത്. പരിപ്പുവടയിലോട്ട് എത്തിയിട്ടില്ല. നമുക്ക് പരിപ്പുവട ഇങ്ങനെ ചമ്മന്തി മുക്കി എങ്ങനെ ഉണ്ടോ നോക്കട്ടെ. ഈ ഫുള്ള് ചമ്മന്തിയിൽ മുങ്ങി നിൽക്കുന്ന പരിപ്പുവട കൊള്ളാം. അപ്പോൾ ഈ കോമ്പിനേഷൻ നൈസാണ്. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും നമ്മൾ ട്രൈ ചെയ്യേണ്ട ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ് നമ്മുടെ ഈ വൺ സൈഡ് ഓംലെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷൻ്റെ പടിഞ്ഞാറേക്ക് വരുമ്പോഴാണ്. ബാക്കി ഡീറ്റെയിൽസ് മജീദ് പറയും.
ഈ സ്ഥലം കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷന് പടിഞ്ഞാറ് ചെറിയഴീക്കൽ റൂട്ട് 1.5 കിലോമീറ്റർ പടിഞ്ഞാറ് വശം.
അപ്പോൾ മജീദ് ജസ്റ്റ് ആ മാസ്ക് ഒന്ന് കാണിച്ചേക്കോ, ഇതാകുമോ?
ആ.
ജസ്റ്റ് നമ്മുടെ അവരെ ഒന്ന് ആളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിട്ടാ, ഒന്ന് ആളെ ഒന്ന് കാണിച്ചു കൊടുത്തേരെ ആണ്ടോ. അപ്പോൾ വീണ്ടും വ്യത്യസ്തമായ വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. ഒരു അറിവ് തരാം.